ഇന്ന് ഞങ്ങൾ ദുബായിലെ ഫിഷ് മാർക്കറ്റ് കാണാൻ പോവുകയാണ്. ഫിഷ് വാങ്ങിക്കും വേണം, അത് ഫിഷ് മാർക്കറ്റ് കാണും വേണം. അപ്പോൾ രണ്ടിനും കൂടിയായിട്ട് ഞങ്ങളിതാ പുറത്ത് പോവുകയാണ്. അപ്പോൾ നമുക്കിന്ന് ദുബായിലെ ഫിഷ് മാർക്കറ്റ് കാണാം. അപ്പോൾ വണ്ടിയൊക്കെ ഇവിടെ പാർക്ക് ചെയ്തതിന് ശേഷം ഞങ്ങളിതാ മേലേക്ക് പോവുകയാണ്. ജീവുള്ള മീനുകളും അതുപോലെ ഫ്രഷ് മീനുകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് എത്തുന്നതിൻ്റെ മുമ്പ് തന്നെ നമുക്കിവിടെ കുറേ കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൂടെയൊക്കെ കടന്ന് പോയിട്ട് വേണം നമ്മൾ ഫിഷ് മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് എത്തുന്നത്. അപ്പോൾ ഈ മാളിൻ്റെ ഒരു ഭാഗത്തേക്ക് എത്തിയപ്പോൾ ഇതാ ഇവിടെ ഇവർക്കൊക്കെ പറ്റിയ ഒരു മസാജ് ചെയ്യുന്ന സംഭവമുണ്ട്. അപ്പോൾ ഉമ്മാനെ അതിൽ നിർത്തിയിട്ട് മസാജ് ചെയ്യിപ്പിക്കുന്നുണ്ട്.
ഏ രണ്ട്
അപ്പോൾ ഉമ്മ മാത്രമല്ല, ഇവരെല്ലാവരും ചെയ്യുന്നുണ്ടായിരുന്നു.
ആ ഒരു ദിർഹംസ് മതിയോ? ആ മിനിറ്റ് കൂടും, അതാണ്. കൈ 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 ഇവിടെ വെച്ചോ, ഒരു കൈ ഇങ്ങനെ.
ഉമ്മാക്കൊരു പേടിയൊന്നുമില്ല, ഉമ്മ ഉഷാറായിട്ട് അവിടെ ഇരുന്ന് എടുക്കുന്നു. ഒരു ഭാഗത്ത് കാക്കു, ഒരു ഭാഗത്ത് എൻ്റെ മരുമകളും ഒക്കെ അതവിടെ ഇരുന്ന് ഇവർക്കൊന്നൊരു പേടിയൊന്നുമില്ലാതെ നല്ല ധൈര്യത്തിൽ ഇരുന്ന് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ഫിഷ് മാർക്കറ്റിനോട് തൊട്ട് ഭാഗത്ത് തന്നെയാണ് ഇതെല്ലാം. അപ്പോൾ ഈ കാഴ്ചകൾ കണ്ടതിന് ശേഷം നമുക്ക് ഫിഷ് മാർക്കറ്റിലേക്ക് പോവാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ കണ്ടോ എൻ്റെ പേരക്കുട്ടി ഞങ്ങളെ കൂടെ കളിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ഫിഷ് മാർക്കറ്റിലേക്ക് എത്താനായിട്ടുണ്ട്. എന്തോരു നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. ഫിഷ് മാർക്കറ്റിൻ്റെ ഈ ഭാഗത്താണ് ഇത്ര വൃത്തിയുള്ള സ്ഥലങ്ങൾ. അപ്പോൾ ഫിഷ് മാർക്കറ്റിൽ കയറുമ്പോൾ ഇതിലും വലിയ വൃത്തിയാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കയറി നോക്കാം. നമ്മളെൻ്റെ സ്വത്തുക്കുട്ടീൻ്റെ ഇവിടുത്തെ കളികൾ കഴിഞ്ഞതിന് ശേഷം വേണം നമുക്ക് ഫിഷ് മാർക്കറ്റിലേക്ക് പോകാൻ.
അപ്പോൾ ഇതാ നമ്മൾ ഫിഷ് മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് കടന്നിട്ടുണ്ട്. ഇതാണ് ഫിഷ് മാർക്കറ്റ്. ഇവിടെ കണ്ടോ, ഇവിടെ ഇവിടുത്തെ പണിക്കാരൊക്കെ യൂണിഫോമൊക്കെ ഇട്ടിട്ടാണ് നിൽക്കുന്നത്. അതുപോലെ ഓരോ ഷോപ്പിനും ഓരോ അടയാളങ്ങളൊക്കെ കാണാനുണ്ട്. എന്തോരു നല്ല വൃത്തിയുള്ള സ്ഥലങ്ങളാണ്. നമ്മുടെ നാട്ടിലത്തെക്കാട്ടിലും നല്ല ഭംഗിയുള്ള ഫിഷ് മാർക്കറ്റാണിത്. കണ്ടോ, ജീവുള്ള മീനുകൾ ഇതാ ഇതിലുണ്ട്, വെള്ളത്തിൽ കിടക്കുന്നുണ്ട്. നമുക്ക് ഏത് മീനാണ് വേണ്ടത് അവർ തരും.
Yan mga kabayan, no? Buhay na buhay, oh. sixty-five lang isang kilo. Live, lapu-lapu.
മുന്നൂറ്റി അമ്പതിലധികം പലതരം ഫിഷുകൾ ഇവിടെ ഉണ്ടെന്നാണ് ഇവിടെ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ കണ്ടോ, പല ഐറ്റം പല കളറിലായിട്ടുള്ളതും എല്ലാം ഉണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയുള്ള സൈസ് മീനുകൾ. അതാണ് അതുമുണ്ട്. നമുക്ക് ഏതാ എടുക്കേണ്ടതെന്നുള്ള കൺഫ്യൂഷനാവും. അപ്പോൾ ഇതാ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന അതേപോലത്തെ മത്തി, കോര അങ്ങനത്തെയൊക്കെ ഉണ്ട്. പിന്നെ നീരാളി, ഞണ്ട്, ചെമ്മീൻ കണ്ടോ, പല കളറിലായിട്ട് വലിയ വലിയ ചെമ്മീനുകളാണ് കാണുന്നത്. അതിങ്ങനെ അടുക്കി വെച്ച് കാണുമ്പോൾ തന്നെ നമുക്ക് എന്തൊരു ഇതാണ്. അതുപോലെ അയക്കോറയും ആവോലിയും എല്ലാ തരം ഫിഷുകളും ഇവിടെ ഉണ്ട്. കട്ട് ചെയ്യുന്നൊരു സെക്ഷൻ വേറെ ഉണ്ട്. നമുക്ക് ഇവിടുന്ന് കട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ ഫിഷ് വാങ്ങിയിട്ട് വേറെ ഭാഗത്തേക്ക് കൊണ്ടുപോയി കൊടുത്താൽ അവിടെ കട്ട് ചെയ്ത് തരും. അവരിവിടെ ഇവർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. നമുക്ക് ഇവിടുന്ന് ഏത് ഫിഷ് എടുക്കണം എന്നുള്ളതാണ്. കക്ക ഉണ്ട്, അതുപോലെ പല ഐറ്റം സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ ഒരു ഭാഗത്ത് തന്നെ പെർഫ്യൂമിൻ്റെ ഒരു ഭാഗമുണ്ട്. അപ്പോൾ ഇതൊരു വലിയ മാളാണ്. ഈ മാളിലാണ് ഇതെല്ലാം. പിന്നെ ഒരു ഭാഗത്തേക്ക് നീങ്ങി നോക്കുമ്പോൾ ഇത് ഉണക്കമീനുകൾ ഇതാ പാക്കറ്റാക്കി വെച്ചിട്ടുണ്ട് ഇവർ, പല ഐറ്റം ആയിട്ടുള്ള ചെമ്മീൻ, അതുപോലെ സ്രാവ്, പിന്നെ പല ഐറ്റം നമുക്ക് എന്തൊക്കെയാണ് ഇവിടെ നാട്ടിൽ കാണുന്നത് അങ്ങനത്തെ ഫിഷുകളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഇതൊക്കെ നല്ല വൃത്തിയിലാണ് ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നത്.
ഉമ്മ അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി.
അപ്പോൾ ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ട ഫിഷൊക്കെ അവിടുന്ന് വാങ്ങിയിട്ട് ഞങ്ങളിതാ തിരിച്ചു പോരുകയാണ്. അപ്പോൾ നിങ്ങളൊക്കെ നേരത്തെ ചെന്നാൽ മതി, അപ്പോൾ അവിടെ തിരക്കുണ്ടാവില്ല എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അപ്പോൾ വൈകിട്ടൊക്കെ ആകുമ്പോൾ തിരക്ക് കൂടും.
ആ അടുത്ത അവിടെ
അപ്പോൾ നേരത്തെ ആകുമ്പോൾ നമുക്ക് നല്ല ഫ്രഷ് മീനൊക്കെ വാങ്ങി വരാം. അപ്പോൾ ദുബായിലെ ഈ ഫിഷ് മാർക്കറ്റ് ഇരുപത്തിനാല് മണിക്കൂറുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
എല്ലാ സൗകര്യമുണ്ട്. അതാണ്
അപ്പോൾ അതുപോലെ തന്നെ അവിടെ പുകവലി പാടില്ല, അതുപോലെ വളർത്തുമൃഗങ്ങളെ കൊണ്ടുപോകാൻ പറ്റൂല, മാന്യമായ വസ്ത്രം രീതിയൊക്കെയാണ് അവിടെ.
ഈ ഈ മൂന്നാല് ടാങ്കറുകൾ ഇവിടുത്തെ ഭക്ഷ്യ ഭക്ഷണ സാധനങ്ങളുടെ സുരക്ഷിതത്വം.
അപ്പോൾ ഇത് വെറും ഫിഷ് മാർക്കറ്റ് എന്ന് പറയാൻ പറ്റൂല, അൽ ഫിഷ് മാർക്കറ്റ് എന്ന് പറയേണ്ടി വരും. അത്രയ്ക്ക് ഇഷ്ടമായി. നല്ല വൃത്തിയുള്ള സ്ഥലമാണ്, നമുക്ക് ഇഷ്ടമായതായിരുന്നു. പിന്നെ അതിന് ശേഷം ഞങ്ങളിതാ ഭക്ഷണം കഴിച്ചിട്ട് ഇനി റൂമിൽ പോകാൻ തുടങ്ങുകയാണ്.
അപ്പോൾ ഇതിന് മുമ്പത്തെ നമ്മുടെ വീഡിയോ ദുബായിലെ വലിയ അക്വേറിയം ആയിരുന്നു. അപ്പോൾ ഇത് അതുപോലെ ദുബായിലെ വലിയ ഫിഷ് മാർക്കറ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.